പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ പറഞ്ഞോ, ഇന്നതാ ഞങ്ങളിവിടെ ഉണ്ട്, മക്കൾസൊക്കെ കളിയിലാണ്. എവിടെ സാനു കൂടെ? വീണോ കേട്ടോ.
ഓര് കളിക്കണം നോക്കിയിരിക്കുക കുറച്ചു നേരം അങ്ങനെ.
ഞങ്ങളിതാ പുറത്ത്, ഞങ്ങൾ മൂന്നാളും. ഇത് പിന്നെ കളിയൊന്നുമില്ല, ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സൈക്കിൾ എടുക്കണ്ടടാ, വീണു പോവോ ഈ നേരത്ത്?
മെല്ലെ മെല്ലെ മെല്ലെ.
അതതിനാ കാറ്റില്ലല്ലോ.
ചെറുതെടുത്തൂടെ? ചെറുതെടുത്തോ?
ചെറുതിലെ കാരണം കാറ്റില്ല അതൊക്കെ.
ചെറുത് കാറ്റില്ല. നേരെ ഇപ്പം മാറ്റിപ്പാൻ കൊടുത്ത് ഇരുട്ടായി. ഇവിടെ വെച്ച് മണ്ണ് കളിക്കണേ അല്ലയോ? എനിക്ക് പണിയാവുമല്ലോ, കുളിപ്പിക്കേണ്ടി വരും.
അത് സാരല്ല, ഓന് കളിക്കണ സമയല്ലേ,
അതെ, കളിക്കുന്ന പ്രായമാണ്.
കളിക്കണ പ്രായമല്ലേ.
ഈ സമയം നമ്മളവരെ കൂട്ട് ഒപ്പം നിൽക്കണം അല്ലേ? അപ്പോഴാണ് കുട്ടികൾക്ക് എന്തുണ്ടാവുള്ളൂ,
അവർക്കൊരു ആത്മവിശ്വാസം.
ആ അവർക്ക് ആത്മവിശ്വാസം. പിന്നീട് ഓർക്കാനുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യവും നമ്മൾ കൊടുക്കുക ആ ഒപ്പം കളിക്കുന്ന ആ സമയമൊക്കെ അല്ലേ, അതുണ്ടാവുക.
അത് ശരിയാ.
അല്ലാതെ നമ്മൾ വലിയ വലിയ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും വാങ്ങിയെടുത്താൽ ചിലപ്പം എന്തിനാണ് വാങ്ങിക്കൊടുത്തത് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഉണ്ടാവുന്നില്ലല്ലോ? ഓരോ ഗിഫ്റ്റ് വാങ്ങി തന്ന് എന്തിനാന്നുള്ള ഓർമ്മ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ കൊടുക്കുന്ന സമയമുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സമയം, ആ ചെറിയ കാര്യങ്ങൾ, ഉറങ്ങാൻ പോണ നേരത്ത് ആ ഏത്
സമയം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ ആ അല്ല, ആ കാര്യമുണ്ടല്ലോ, സാനുവിന് ഒരു പ്രാവശ്യം ഈ കാലേ കൊടുത്തത്, അത് ഇപ്പോഴും നല്ലായിട്ട് മെമ്മറിയിൽ കുട്ടീന്റെ പറയുമ്പോ ഒരു വർഷം ഇപ്പോ 3.5 വയസ്സിലോ 4-ാം വയസ്സിലോ കേൾക്കാറ് ആ കാല് കഴുകല് പറഞ്ഞു കൊടുത്ത്.
ആ അതിപ്പോഴും ഓർമ്മല്ലേ? ആ അതാ പറഞ്ഞേ. ആ ആ അതെ.
ഏ പക്ഷെ അത് നല്ലായിട്ട് ഞാൻ എത്ര കൊടുത്താലും എടി പൊട്ടത്തി ഇങ്ങനല്ല,
ആ ആ അതാ പറഞ്ഞേ ഇല്ലേ ഭാര്യ? ഇപ്പച്ചി കേക്കി തന്നെ ഇപ്പോഴും ഓർമ്മയില്ലേ എനിക്ക്?
പൊട്ടത്തി ഇങ്ങനല്ല.
ഓർമ്മയില്ലേ? ആ അതാണ്.
അത് ഞാൻ എത്ര ചെയ്യാൻ നോക്കിയാലും ഓന് പറ്റണില്ല.
ആ അതെന്താ വെച്ചാൽ ഞാൻ ആ പൈപ്പ് കൊണ്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു കേക്കല്ലേ, ആ അത് ഭയങ്കരമായിട്ട് ഇപ്പോഴും കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ രണ്ട് കാല് വരക്കുന്നതൊക്കെ അങ്ങനെയുള്ളൂ.
എന്താ ഭയങ്കര ക്യാച്ച് ചെയ്തു പോയി ഓന്. അങ്ങനെ തന്നെ കാല് കഴുകും. ആ ശരി.
അത് നമ്മൾ പറഞ്ഞു, നമ്മളെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, അത് എപ്പോഴും ഓലെ ക്യാച്ചിങ്ങിലുണ്ടാവും. അതേമാതിരി രാത്രി കിടക്കാൻ നേരത്തെ ചെറിയൊരു കഥ പറഞ്ഞു കൊടുക്കുക.
ആ സമയത്ത് നമ്മൾ സംസാരിക്കണേ.
വലിയ കഥ ഒന്നും വേണ്ട.
ഞങ്ങൾക്ക് പറഞ്ഞില്ലേ അമ്മച്ചി?
വെച്ച് പറഞ്ഞില്ലേ മഞ്ചേരി എന്ന് പറഞ്ഞ നീനിയോ?
ആ മഞ്ചേരിന്ന് പറഞ്ഞത്.
ആ അതാ പറഞ്ഞേ. അപ്പോൾ ചെറിയ ചെറിയ കഥകൾ അതൊക്കെ പറഞ്ഞു കൊടുത്താണ്ടല്ലോ ആ കുട്ടികളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ. അതേമാതിരി കുട്ടികളൊപ്പം നമ്മൾ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളൊപ്പം ഉണ്ടാവണം. ആ കളിക്കുന്ന സമയത്ത് നമ്മൾ ഒപ്പം ഇരുന്ന് കളിക്കണം.
കുറച്ച് സമയമെങ്കിലും അല്ലേ?
ആ കുറേ നേരം ഒന്നും വേണ്ട, കുറച്ച് സമയം.
ഉം.
ആ സമയം ഉണ്ടെങ്കിൽ തന്നെ ആ സമയം എപ്പോഴും ഓർമ്മയിലുണ്ടാവും. ആ കുട്ടികൾ വലുതായാലും ആ കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർമ്മയിലേക്കാരം.
ഉം. ഉം.
പിന്നെ അല്ലാതെ വലിയ വലിയ സമ്മാനം അല്ലെങ്കിൽ വലിയ വലിയ ഭക്ഷണം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടോ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
ഉം. ഉം.
ഉണ്ടെന്നില്ലോ?
ഉം.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയി ഭക്ഷണം കഴിച്ചില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടോ എന്തൊക്കെയാണ്? അതാ പെട്ടെന്ന് അതാ എന്താ കഴിച്ചത്, എന്താ കഴിച്ചത് അന്നാ തന്നെ ചോദിച്ചു എന്താ കഴിച്ചത് ചോദിക്കുക.
കഴിഞ്ഞ ആഴ്ചത്തൊക്കെ ആണെങ്കിൽ വേണം കിട്ടുണ്ടാവും.
അത് അത്രേ ഉള്ളൂ. അതാണ്, അത് മനസ്സ് നിൽക്കൂല.
നമ്മളോട് കുട്ടികൾ എന്തെങ്കിലും വന്ന് പെട്ടെന്ന് വന്ന് എന്തെങ്കിലും പറയണമെങ്കിലും ഒക്കെ ഈ കുട്ടികളൊപ്പം നമ്മൾ ഓലെ സമയത്തില്ലേ, ഓലെ സമയത്തിന് നമ്മൾ വാല്യൂ കൊടുത്തിട്ട് നമ്മൾ ആ സമയത്തിന് അവരൊപ്പം നിൽക്കണം അല്ലേ?
എന്നാലൊരു സ്വാതന്ത്ര്യം.
എന്താ എൻ്റെ അഭിപ്രായം?
ആണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ആ ആ അതാണ്.
പക്ഷെ ഇപ്പം ആർക്കും സമയമല്ല, അതാ.
ആർക്കും സമയമില്ല. നമ്മളെ തിരക്കിൻ്റെ ഇടയിലൊക്കെ കുറച്ച് സമയങ്ങളൊക്കെ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക അല്ലേ?
കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കുക.
കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കുക.
ചെറിയ ചെറിയ കളികള്, ഫുഡ് ഐറ്റമുകള്.
ഐ വീടോ കേട്ടോ, ആ തട്ടെ വീട്.
പതുക്കെ പതുക്കെ.
ഐ ബിയാത്തു ബിയാത്തു ബിയാത്തു. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ലല്ലേ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കുട്ടികളെ ഇറങ്ങിയപ്പം ആ ഒരു കളിക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമെന്ന് കരുതിയാണ്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കുക. ഒരു ഞങ്ങളെ വ്ളോഗിലൂടെ ഒരു മെസ്സേജ് ആട്ടെ എന്ന് മാത്രം പറ്റിയാണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്. നെയ്മോനെ ഐ ഉറുമ്പടിച്ചാ അത് സാറില്ല. ബിയാത്തോ മണ്ണിലാ ഉറുമ്പുണ്ടാവും. ഇത് നെയ്മോൻ ഇന്ന് പ്രസംഗത്തിൽ ഫസ്റ്റ് കിട്ടി. കുറച്ചുകൂടി വിട്ട് ആ പ്രസംഗം ഒന്ന് ശരിക്കും പറഞ്ഞാ. മൈ വാ വാ വാ, കമോൺ. നബിദിനത്തിന്റെ ഒരു പ്രസംഗം ഒന്ന് പറഞ്ഞാ അവിടെ പോയി പറഞ്ഞില്ലേ സ്റ്റേജിൽ വന്ന്.
ഇവൻ പോയി അവിടെ പോയി പറഞ്ഞില്ലേ? അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലേ ഏതായാലും.
അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അപ്പൊ ഇപ്പൊ ഷൂട്ട് ചെയ്യാലോ. ആ ആ
അസ്സലാമു അലൈക്കും. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയമുള്ള കൂട്ടുകാരെ, അനാഥനായി ജനിച്ചു വളർന്ന് ലോകത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ വിധി എഴുതിയ അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് കല്ലിനെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ട മനുഷ്യത്വം എന്താണെന്നറിയാത്ത ഒരു കാട്ടറബി സമൂഹത്തിലേക്കാണ് കാരുണ്യക്കടലായ അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമന പേര് ലഭിച്ച നമ്മുടെ നബിക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആ ജനതയ്ക്കിടയിൽ സത്യവും നീതിയും ധർമ്മവും പരത്തുവാനും ജനങ്ങളെ നേർവഴിക്ക് നയിക്കുവാനും സാധിച്ചു. ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുന്നതിന്റെ പേരിൽ തന്റെ നാടും വീടും വിടേണ്ടി വന്നു ആ പ്രവാചകന്. വീണ്ടും കല്ലേറുകളും ക്രൂര പീഡനങ്ങളും നൽകിയിട്ടും അവസാനം തന്റെ മുമ്പിൽ മാപ്പ് അപേക്ഷിച്ചവർക്ക് മാപ്പ് കൊടുത്ത ആ മുത്തുറസൂൽ ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യക്കടലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
മാഷാ മാഷാ
വാലൈക്കും സലാം. ഉഷാർ എന്നെ കൈ കാണിച്ച ആദ്യമായിട്ടാണല്ലേ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലോ പങ്കെടുത്ത് അല്ലേ?
മാഷാ മാഷാ. അന്ന് ഉസ്താദ് നിർബന്ധിച്ച് കെട്ടിയതാണ്.
ആ ഉസ്താദ് നിർബന്ധിച്ച് കയറ്റിയാണ്, പക്ഷെ ഉഷാറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
ഫസ്റ്റ് കിട്ടി, ജൂനിയേഴ്സ് വിഭാഗത്തിൽ ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റും കിട്ടി.
തുടക്കമായിട്ടുള്ളൂ നല്ലേ, നല്ല ഉഷാറായി.
ആ, ആദ്യമായിട്ടാണ് പങ്കെടുക്കണത്.
അതെ. അപ്പൊ എന്നാ ടാറ്റ എടുത്താ സാനിയോ, ടാറ്റാ. ബിയ ടാറ്റ എടുത്താ.
ടാറ്റ കൊടുത്തോ. അപ്പോൾ തന്നെ പറയുള്ളൂ, കുട്ടികളെ സമയം നമ്മൾ കുട്ടികളൊപ്പം ചിലവഴിക്കാൻ മാക്സിമം നോക്കുക അല്ലേ. പല തിരക്കും പല കാര്യങ്ങളും ഉണ്ടാവും, പക്ഷേ കുറച്ചൊന്ന് മാറ്റി വെച്ചാലുണ്ടല്ലോ
എല്ലാം കഴിഞ്ഞിട്ട് ഏതായാലും സമയം കിട്ടൂല.
ആ ഒന്നിനും സമയം കിട്ടൂല. ഒന്നിനും നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞാൽ നാളെ ആവലേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നിനും സമയം കിട്ടൂല അല്ലേ. ജസ്റ്റ് ഇതൊക്കെ നമ്മളെ സ്ട്രെസ്സും മറ്റുള്ളതൊക്കെ ഒന്ന് മാറിക്കിട്ടും അല്ലേ.
അതെ, നമുക്കൊരു മൈൻഡ് ഫ്രഷ്നെസ് ആണ്.
എല്ലാം കൊണ്ടൊരു അതെ, നമ്മളും മൈൻഡ് ഫ്രീ ആവും, അവർക്കും ഒരു കൂളായിരിക്കും, എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും. അപ്പം ശരി, ഇത്രയുള്ളൂ ഈ വീഡിയോ. ടാറ്റാ.
ടാറ്റ.